Welcome back to my channel Reels and ഫ്രാഗ്രൻസിന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് അത്തർ ലവേഴ്സിന് വേണ്ടിയുള്ള ഒരു വീഡിയോ ആണ്. ഞാനങ്ങനെ അത്തർ ഇതുവരെ യൂസ് ചെയ്തിട്ടില്ല. ഇപ്പം ഞാൻ ഈ ചാനലൊക്കെ തുടങ്ങിയ ശേഷം ഒന്ന് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്തതാണ്. Ajmal എന്ന ബ്രാൻഡിന്റെ Amber rose എന്നാണ് ഈ അത്തറിന്റെ പേര്. അതിന്റെ ബോട്ടിൽ ഞാൻ കാണിച്ചു തരാം. ഇങ്ങനെയാണ് ഇതിന്റെ ബോട്ടിൽ. ഇങ്ങനെ ക്യാപ്പ്, ഇങ്ങനെയാണ് ഇതിന്റെ ബോട്ടിൽ പ്രസന്റേഷൻ. ഇതിന്റെ സ്മെല്ല് ഞാൻ ഓൾറെഡി ട്രൈ ചെയ്തതാണ്, എന്നാലും ഒന്നുകൂടെ പറയാം. ഇതിന്റെ സ്മെല്ല് ഞാൻ പറയാം. സ്റ്റാർട്ടിങ് ഒരു ഫ്ലോറൽ റോസ് ആണ്. ഒരു അഞ്ച് പത്ത് മിനിറ്റ് കഴിഞ്ഞ് സെറ്റിൽ ആകുമ്പോഴത്തേക്കും woody spicy, woody sweet, vanilla, musk. ഒരു രക്ഷയില്ലാത്ത സ്മെല്ല്, നല്ല ലക്ഷറി റിച്ച് സെഡക്റ്റീവ് സ്മെല്ല്. നിങ്ങളെ ഇത് ട്രൈ ചെയ്യാത്തവരാണെങ്കിൽ മസ്റ്റായിട്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതിന്റെ ഡ്രൈ ഡൗൺ ഒക്കെ വേറെ ലെവലാണ്, അന്യായം, ഒരു രക്ഷയില്ല.